കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ സപ്തതി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും വാർഷികാഘോഷവും നടന്നു. Jyothis two K twenty five എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാഴൂർ സോമൻ എം എൽ എ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്തിന്റെ അനസ്യൂത പ്രയാണത്തിൽ അനിവാര്യമായ മാറ്റങ്ങളോടെ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ സപ്തതിയുടെ പടിവാതിലിൽ വിരാജിക്കുകയാണ്. നിരവധി തലമുറകൾക്ക് അക്ഷരത്തിന്റെയും അറിവിന്റെയും പൊൻദീപം പകർന്നു നൽകിയ ഈ സ്കൂൾ കണ്ണമ്പടി ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരേ ഒരു ഇടമാണ്. കണ്ണമ്പടിയുടെ കീർത്തിമുദ്രയായ ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിലെ സപ്തതി ആഘോഷങ്ങളുടെ തുടക്കത്തിനും പ്രഥമ അധ്യാപകന്റെ യാത്രയയപ്പ് സമ്മേളനവുമാണ് സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സംഘടിപ്പിച്ചത്. വാഴൂർ സോമൻ എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോടി രൂപ ഞാൻ അനുവദിക്കും. അങ്ങനെയൊക്കെ ഫ്ലക്സ് വയ്ക്കുന്നത് ഒരു ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മുൻകൂട്ടി ആ കാര്യങ്ങൾ പറയാത്തത്. നമുക്ക് താമസം വിന നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടിയുള്ള ഫണ്ട് സർക്കാർ തരപ്പെടുത്തി തരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതേപോലെ ഈ ഈ ഉന്നതിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നമ്മൾ വെച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
കാലത്തിന്റെ അനസ്യൂത്യ.
പരിപാടിയുടെ ഭാഗമായി P T A president Sunilkumar K G പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും കോൽക്കളിയും നടന്നു. മൂന്ന് മണിക്ക് നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ്, ഉപ്പുതറ സി ഐ ജോയ് മാത്യു, മറ്റു പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പാട്ടരങ്ങും ചൊല്ലരങ്ങും അരങ്ങേറി. Idukki vision news, Upputhara.